നമ്മൾ എൻ്റെ ലൈഫ് പഠിപ്പിച്ചത് അതാണ്. Like how much ever you grow, അല്ലെങ്കിൽ എത്രയും സക്സസ് ലൈഫിൽ വരുമ്പോൾ you have to be aware. നമ്മൾ കുറച്ചൊന്ന് കൈവിട്ട് പോകുന്നുണ്ടോ, നമ്മൾ നമ്മൾ തന്നെയാണ് എല്ലാം എന്നുള്ളൊരു അഹങ്കാരം വരുന്നുണ്ടോ, ഞാൻ എപ്പോഴും ഒരു ചെക്കപ്പ് ചെയ്യും. പിന്നെ ആ, കൂടെയുള്ള ആൾക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ചാരു ഉറപ്പായിട്ടും ആ, ഭയങ്കര ഒരു പവർഫുൾ പാർട്ട്ണർഷിപ്പാണ്. ദൈവം സഹായിച്ച് നല്ലതായിട്ട് പോകുന്നുണ്ട്. ഞാൻ കൂടുതൽ പറയാറില്ല എനിക്ക്, അപ്പോൾ അത് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ അച്ഛനമ്മ പേരൻറ്റിങ് അത് വലിയൊരു ഫാക്ടറായിരുന്നു. ചെറിയ വയസ്സിൽ പത്തൊമ്പത് ഇരുപത് വയസ്സ് വരെ I was with them totally. അപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെ ഇൻഫ്ലുവൻസ്, അവരുടെ ഗൈഡൻസും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. പിന്നെ ഓരോ ഫേസിലും നമ്മൾ പുതിയ പുതിയ ഒരു സപ്പോർട്ടും ഒരു ഗൈഡൻസും കണ്ടെത്തും ലൈഫിൽ. അപ്പോൾ പേരൻസ് ആയിരുന്നു, പിന്നെ ചാരു എപ്പോഴും കൂടെ ഉണ്ട്. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ ഒരു കൂട്ടുകാരനുണ്ട് ഇക്ലാസ് നായ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇക്ലാസ് നായൻ എനിക്ക് എൻ്റെ പന്ത്രണ്ടാം വയസ്സിലേ അറിയാം. അപ്പോൾ പുള്ളി മലപ്പുറത്തെ ഒരാളാണ്. ഞങ്ങൾ അണ്ടർ തേർട്ടീൻ മുതൽ കേരളത്തിന് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു കൂട്ടുകെട്ടാണ്. ഞാൻ ക്യാപ്റ്റനാണ്, അവൻ വൈസ് ക്യാപ്റ്റനാണ്. അപ്പോൾ പുള്ളി നയൻറ്റീൻ കളിച്ചു, എന്നെ എൻ്റെ കൂടെ കളിച്ചു, സ്റ്റേറ്റ് കളിച്ചു. അപ്പോൾ പുള്ളി പെട്ടെന്ന് പോണ്ടിച്ചേരിക്ക് വേണ്ടി അവിടുത്തെ ഫസ്റ്റ് ക്ലാസ് കളിക്കാൻ പോയി. അപ്പോൾ അവിടേക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ സെയിം ഏജാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഈ സൈഡ് നോക്കാൻ കുറച്ച് ആൾക്കാർ ആവശ്യമുണ്ട്. നമ്മുടെ മാനേജ്മെൻറ്റ് കമ്പനിയുടെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കതൊന്നും ചേരുന്നില്ല, എടാ നീ ഒന്ന് കളി നിർത്തിക്കോ, എനിക്ക് നിൻ്റെ സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ട്. ഞാൻ എൻ്റെ സപ്പോർട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെയല്ല, വേണമെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെയല്ല, എനിക്ക് സപ്പോർട്ടിൻ്റെ ഭയങ്കര അത്യാവശ്യമാണ്. എൻ്റെ കരിയറിലും ഇന്ത്യൻ ക്രിക്കറ്റർ ആവുന്നതും ഭയങ്കര ഒരു ചലഞ്ചിങ് ഫേസസ് ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്ത്, എടാ നീ ഒന്ന് കളിയൊന്ന് നിർത്തിയിട്ട് നീ എൻ്റെ കൂടെ ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത് എൻ്റെ മാനേജറായിട്ട് വരുമെന്ന് ചോദിച്ചു. അടുത്ത ദിവസം തന്നെ അവൻ പോണ്ടിച്ചേരിന് കേരളത്തെത്തി എൻ്റെ കൂടെയാണ് ഫുൾ ടൈം നിൽക്കുന്നത്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ലെവലിലുള്ളൊരു സാക്രിഫൈസ് നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ നിന്ന് ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ വളർച്ച ഇനിയും മുന്നോട്ട് പോകുന്നത്.